നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ രഹസ്യത്തെക്കുറിച്ചാണ്. ഇതിനു മുമ്പ് നിങ്ങൾ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോകൾ കണ്ടിട്ടായിരിക്കാം. പക്ഷേ ഇത് അതല്ല. ഇത് ഒരു ഉപദേശമല്ല. ഇത് നമ്മുടെ തലച്ചോറിനുള്ളിലെ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു പ്ലാനാണ്. നമ്മൾ പല ആളുകളും വിചാരിക്കാറില്ല, എന്തുകൊണ്ടാണ് ചിലർ മാത്രം വലിയ വിജയങ്ങൾ നേടുന്നത്, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? അവർക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണോ, അതോ അവർക്ക് അമാനുഷികമായിട്ടുള്ള എന്തെങ്കിലും കഴിവുണ്ടോ? സത്യം അതല്ല. വിജയിക്കുന്നവരും തോൽക്കുന്നവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഓരോ നിമിഷവും അവരെടുക്കുന്ന മൂന്ന് തീരുമാനങ്ങളിലാണ്. ത്രീ കോർ ഡിസിഷൻസ് ഉണ്ട്. അതെ, വെറും മൂന്ന് തീരുമാനങ്ങൾ. ഈ വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ ഈ മൂന്ന് തീരുമാനങ്ങളെ വരുതിയിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഏത് വലിയ പ്രശ്നത്തെയും നോക്കി പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. നമുക്ക് ആ മൂന്ന് തീരുമാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ തീരുമാനം, ഞാൻ എന്തിൽ ഫോക്കസ് ചെയ്യണം? ഓരോ നിമിഷവും നിങ്ങളുടെ ശ്രദ്ധ അഥവാ ഫോക്കസ് എവിടെയായിരിക്കണം? നമ്മുടെ തലച്ചോറ് ഒരു വലിയ ക്യാമറ പോലെയാണ്. നിങ്ങളൊരു കല്യാണ വീട്ടിൽ പോയി എന്ന് വിചാരിക്കാം. അവിടെ ഒരേ സമയം നൂറുകണക്കിന് ആളുകളുണ്ട്, പാട്ടുണ്ട്, ഭക്ഷണത്തിൻ്റെ മണമുണ്ട്, വഴക്കുണ്ട്, ചിരിയുണ്ട്. പക്ഷെ നിങ്ങളുടെ ക്യാമറ എന്തിലേക്കാണോ സൂം ചെയ്യുന്നത് അത് മാത്രമായിരിക്കും നിങ്ങളുടെ അന്നത്തെ അനുഭവം എന്ന് പറയുന്നത്. നിങ്ങളവിടെ നടന്ന ഒരു ചെറിയ വഴക്കിലാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ആ കല്യാണം നിങ്ങൾക്കൊരു മോശം അനുഭവമായിരിക്കും. എന്നാൽ അവിടുത്തെ സ്നേഹത്തിലേക്കും ചിരിയിലേക്കുമാണ് നിങ്ങൾ ക്യാമറ തിരിക്കുന്നതെങ്കിൽ അത് നല്ലൊരു ഓർമ്മയായിരിക്കും. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ എന്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളിലാണോ, അതോ ഉള്ള കാര്യങ്ങളിലാണോ, അതോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളിലാണോ, അതോ നിങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള കാര്യങ്ങളിലാണോ? നമ്മളിൽ പലരും പലപ്പോഴും പരാതിപ്പെടുന്നത് എനിക്ക് അതില്ല, എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ വീട്ടുകാർ ശരിയല്ല എന്നൊക്കെയാണ്. നിങ്ങൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അങ്ങോട്ടേക്ക് നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ എനർജി ഒഴുകാൻ തുടങ്ങും. Where focus goes, energy flows. അത് വെറും ഒരു ഇംഗ്ലീഷ് വാചകമല്ല, ഇതൊരു പ്രപഞ്ച സത്യമാണ്. നിങ്ങൾ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ തലച്ചോറ് കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരമുണ്ട് എന്ന് ചിന്തിച്ചാലേ വഴി തനിയെ തെളിഞ്ഞു വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ഒരു മാസമായി നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ വിഷമിച്ചത്? അത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമായിരുന്നോ? ഭാവിയെക്കുറിച്ചുള്ള പേടിയോ, അതോ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കടമായിരുന്നോ? നമ്മൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ ഫോക്കസ് ഒരു കുപ്പത്തൊട്ടിയിലാണ് കൊണ്ടുപോയിടുന്നത്. എന്നിട്ട് നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത് എന്നുള്ളത്. അത് മാറ്റേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാൻ നിൽക്കരുത്.
ഇനി രണ്ടാമത്തെ തീരുമാനം, ഇതിന് എന്ത് മീനിങ്സ് നൽകണം എന്നുള്ളതാണ്. ഫോക്കസ് എവിടെ കൊടുക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായി നമ്മൾ എടുക്കേണ്ട ഒരുപക്ഷെ ആദ്യത്തേതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇതാണ്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഈ സംഭവത്തിനെ ഞാൻ എന്തർത്ഥം, എന്ത് മീനിങ് നൽകണം എന്നുള്ളതാണ്. ഒരു സംഭവം നടന്നാലേ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് ആ സംഭവമല്ല, നമ്മളതിന് നൽകുന്ന മീനിങ്സ് ആണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങൾക്കതിന് രണ്ടർത്ഥങ്ങൾ നൽകാൻ പറ്റും. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണോ, എൻ്റെ ജീവിതം തീർന്നു എന്ന് ചിന്തിക്കാൻ പറ്റും. ഇത് ദൈവം എനിക്ക് തന്ന ഒരു സൂചനയാണ്. ഇതിനേക്കാൾ നല്ലൊരു ജോലി എനിക്ക് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാനുള്ള സമയമായി. ഈ രണ്ടർത്ഥങ്ങളും നിങ്ങളുടെ വികാരങ്ങളെ രണ്ട് രീതിയിലാണ് ബാധിക്കുന്നത്. ആദ്യത്തെ അർത്ഥം നിങ്ങളെ തളർത്തും, രണ്ടാമത്തേത് നിങ്ങളെ ആവേശം കൊള്ളിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വെറും റോ ഡാറ്റയാണ്. അതിന് നമ്മളാണ് ലേബൽ ഒട്ടിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സങ്കടം എന്ന് ഓർത്ത് നോക്കിയേ. അന്ന് നിങ്ങൾ വിചാരിച്ചു കാണും ഇതോടെ എല്ലാം കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു സംഭവം നടന്നതുകൊണ്ടല്ലേ നിങ്ങൾ ഇന്ന് കാണുന്ന ഈ കരുത്തുള്ള ഒരു മനുഷ്യനായിട്ട് മാറിയത്. അന്ന് ആ വേദന അനുഭവിച്ചത് കൊണ്ടല്ലേ ഇന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ വേദന ഒരു ശാപമായിരുന്നു അതോ അനുഗ്രഹമായിരുന്നു? അത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. വിക്ടർ ഫ്രാങ്കിൾ എന്നൊരു സൈക്രാട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി തടങ്കൽ പാളയത്തിൽ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ച ഒരാളാണ്. തൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം കുടുംബാംഗങ്ങൾ കൊല്ലപ്പെടുന്നത് അദ്ദേഹം കണ്ടു. പക്ഷേ ആ നരകതുല്യമായിട്ടുള്ള സാഹചര്യത്തിലും അദ്ദേഹം ഒരു കാര്യം കണ്ടെത്തി. മനുഷ്യന്റെ കയ്യിൽ നിന്ന് എല്ലാം തട്ടിയെടുക്കാം, പക്ഷേ ഒരേ ഒരു കാര്യം മാത്രമാകും തട്ടിയെടുക്കാൻ പറ്റില്ല. അതായത് ഒരു സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അദ്ദേഹം ആ വേദനയ്ക്ക് ഒരു അർത്ഥം നൽകി. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ കാര്യങ്ങൾ പിൽക്കാലത്ത് ലോകത്തിന് പറഞ്ഞു കൊടുക്കാനുള്ള പാഠങ്ങളാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. ആ ഒരു അർത്ഥം നൽകൽ അദ്ദേഹത്തെ ആ നരകത്തിൽ നിന്ന് ജീവനോടെയാണ് പുറത്തെത്തിച്ചത്. നമ്മുടെ മലയാളികൾക്കിടയിൽ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പരാജയം ഉണ്ടായാൽ ഉടനെ വിധി എന്ന് പറഞ്ഞ് കൈകെട്ടിരിക്കും. എൻ്റെ ജാതകം ശരിയല്ല, എനിക്ക് പണ്ടേ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം അർത്ഥം നൽകി തോറ്റുകൊടുക്കും. എന്തിനാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് തളരുന്നത്? പരാജയം എന്നത് ഒരു അവസാനമല്ല, അതൊരു ഫീഡ്ബാക്കാണ്. നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല, ഒന്നുകൂടി മാറ്റിപ്പിടിക്കൂ എന്ന് ജീവിതം നിങ്ങൾക്ക് തരുന്ന ഒരു സിഗ്നലാണെന്ന്. പരാജയത്തെ ഒരു ശത്രുവായിട്ട് കാണാതെ ഒരു അധ്യാപകനായിട്ട് കാണാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം അന്ന് മാറാൻ തുടങ്ങും. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളെ ഉണ്ടാവില്ല എന്നല്ല. പ്രിയപ്പെട്ട ഒരാളുടെ മരണം അല്ലെങ്കിൽ വലിയൊരു തകർച്ചയോ ആപത്തോ ഉണ്ടാകുമ്പോൾ സങ്കടപ്പെടുന്നത് സ്വാഭാവികമാണ്. ആ വേദനയെ ഒരിക്കലും അടിച്ചമർത്താൻ നിൽക്കരുത്. അത് അനുഭവിക്കണം. മനുഷ്യരല്ലേ നമ്മൾ. പക്ഷേ ആ വേദനയിൽ തന്നെ ജീവിതകാലം മുഴുവൻ തളച്ചിടപ്പെടണോ അതോ അതിൽ നിന്ന് പതുക്കെ പുറത്തു വന്ന് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കണോ എന്നതിലാണ് നമ്മുടെ ഈ തീരുമാനങ്ങൾ പ്രസക്തമാകുന്നത്.
ഇനി മൂന്നാമത്തെ തീരുമാനം ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ശ്രദ്ധയും അർത്ഥവും തീരുമാനിച്ചു കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് എടുക്കേണ്ട ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനം, ഇനി ഞാൻ എന്ത് പ്രവർത്തിക്കണം? What should I do? ശ്രദ്ധയും അർത്ഥവും കൂടി ചേർന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒരു വികാരമുണ്ടാകും, ഒന്നുകിൽ ഭയം അല്ലെങ്കിൽ ആവേശം. ഈ വികാരത്തിൽ നിന്നാണ് നിങ്ങളുടെ അടുത്ത നീക്കം തീരുമാനിക്കുന്നത്. പലരും വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, വലിയ അർത്ഥങ്ങൾ നൽകും, പക്ഷെ പ്രവർത്തിക്കാൻ വരുമ്പോൾ പിന്നോട്ട് പോകും. ഇതിനെയാണ് അനാലിസിസ് പാരാലിസിസ് എന്നൊക്കെ പറയുന്നത്. ആലോചിച്ച് ആലോചിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരണം എങ്കിൽ നിങ്ങൾക്കൊരു മൊമെന്റം വേണം. വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുത്തു എന്ന് വിചാരിക്കുക, ഞാൻ നാളെ മുതൽ വ്യായാമം ചെയ്യും. ആ തീരുമാനം എടുത്താൽ ഉടൻ തന്നെ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളുടെ ഷൂസ് ഒന്ന് തുടച്ചു വെക്കുകയോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്ന് നടക്കുകയോ ചെയ്യുക. ആ ഒരു ചെറിയ ആക്ഷൻ നിങ്ങളുടെ തലച്ചോറിനെ ഒരു മെസ്സേജ് നൽകും, ഞാനിത് ഗൗരവമായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഷുഡ് എന്ന വാക്കിലാണ് ജീവിക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേൽക്കണം, I should. ഞാൻ വണ്ണം കുറക്കണം, ഞാൻ നന്നായി പണിയെടുക്കണം. പക്ഷേ ഈ ഷുഡ് ഒരിക്കലും നടക്കില്ല. അത് മസ്റ്റായിട്ട് മാറണം. ഞാനിത് ചെയ്തേ തീരൂ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മുടെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കണം. നമ്മുടെ സ്റ്റാൻഡേർഡ്സ് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കണം. നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ പലരും റിസ്ക് എടുക്കാനേ ഭയങ്കര പേടിയുള്ള ആളുകളാണ്. ഒരു സുരക്ഷിതമായുള്ള ജോലി, മാസം കിട്ടുന്ന ശമ്പളം, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്ക് പേടിയാണ്. എന്തെങ്കിലും പുതിയത് ചെയ്യാൻ പോകുമ്പോൾ നാട്ടുകാർ എന്തു പറയും എന്ന ചിന്തയാണ് നമ്മുടെ ഏറ്റവും വലിയ വില്ലൻ. അവിടെയാണ് നിങ്ങൾ ഫോക്കസ് മാറ്റേണ്ടത്. നാട്ടുകാരുടെ അഭിപ്രായത്തിലല്ല, നിങ്ങളുടെ ലക്ഷ്യത്തിലാണ് നിങ്ങളുടെ ഫോക്കസ് വേണ്ടത്. നാട്ടുകാർ പറയുന്നതിന് നിങ്ങൾ നൽകുന്ന അർത്ഥം മാറ്റുക. അവർ നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരേക്കാൾ ഒരുപടി മുന്നിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു അർത്ഥം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ എളുപ്പമായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും തകർന്നു പോയിട്ടുള്ള ഒരു സമയം. പക്ഷേ ആ സമയത്ത് നമ്മൾ മലയാളി എന്ന നിലയിൽ എടുത്ത തീരുമാനങ്ങൾ എന്തായിരുന്നു? നമ്മുടെ ഫോക്കസ് മറ്റുള്ളവരെ സഹായിക്കുന്നതിലായിരുന്നു. ആ പ്രളയത്തിന് നമ്മൾ നൽകിയ അർത്ഥം നമ്മൾ ഒന്നാണ്, നമ്മൾ അതിജീവിക്കും എന്നായിരുന്നു. ആ ഒരു അർത്ഥം നൽകൽ നമ്മളെ കൊണ്ട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യിപ്പിച്ചത്. ലോകം മുഴുവൻ നമ്മളെ അത്ഭുതത്തോടെ നോക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഇവിടെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കും എല്ലാം നമ്മുടെ കയ്യിലാണ് എന്നുള്ളത്. പക്ഷേ ചിലപ്പോൾ എത്ര പരിശ്രമിച്ചാലും കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരണം എന്നില്ല. സാമ്പത്തിക മാന്ദ്യമോ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ അലട്ടുന്നത്. അങ്ങനെയുള്ള സമയത്ത് സ്വയം കുറ്റപ്പെടുത്തരുത്. എല്ലാം എൻ്റെ തെറ്റാണ് എന്നൊരു അർത്ഥം നൽകുന്നത് നിങ്ങളെ ഡിപ്രഷനിലേക്ക് നയിച്ചേക്കാം. പകരം നിലവിൽ സാഹചര്യം മോശമാണ്, പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന നിലപാടാണ് വേണ്ടത്. മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അത് വെറും മൈൻഡ് കൊണ്ട് മാത്രം മാറുന്നല്ല എന്ന് തിരിച്ചറിയുക. അവിടെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെയോ കൗൺസിലർമാരുടെയോ സഹായം തേടാൻ ഒരു മടിയും കാണിക്കരുത്. അത് നിങ്ങളുടെ ബലഹീനതയല്ല, മറിച്ച് നിങ്ങളുടെ ബുദ്ധിശക്തിയാണ് കാണിക്കുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളൊരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നത് നിർത്തിയിട്ട് ഒന്ന് കണ്ണടച്ച് ആലോചിക്കുക. നിങ്ങളുടെ ഫോക്കസ് എവിടെയാണ്? പ്രശ്നത്തിലാണോ അതോ പരിഹാരത്തിലാണോ? ഈ സംഭവത്തിന് നിങ്ങൾ നൽകുന്ന അർത്ഥം എന്താണ്? തളർത്തുന്നതാണോ അതോ വളർത്തുന്നതാണോ? ജീവിതം മാറ്റാൻ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ആക്ഷൻ എന്താണ്? ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ജീവിതം നമുക്ക് സംഭവിക്കുന്നതല്ല, നമുക്ക് വേണ്ടിയാണ് സംഭവിക്കുന്നത്. Life happens for us, not to us. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കല്ലും മുള്ളും നിങ്ങളെ കരുത്തനാക്കാൻ വേണ്ടിയുള്ളതാണ്. അത് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. ആ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തെ സക്സസ് സ്റ്റോറിയാക്കി മാറ്റുന്നത്. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ മൂന്ന് തീരുമാനങ്ങൾ വെറുമൊരു അറിവായിട്ട് മാത്രം സൂക്ഷിക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കുക. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചിന്തിക്കുക, ഇന്ന് ഞാൻ എന്തിലാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്? ഇന്ന് എൻ്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ എന്ത് പോസിറ്റീവ് മീനിങ്സ് ആണ് നൽകാൻ പോകുന്നത്? ആ ചോദ്യങ്ങൾ നിങ്ങളുടെ ഓരോ ദിവസത്തെയും മാറ്റിമറിക്കാൻ തുടങ്ങും. ഇത്രയും സമയം ഞാൻ പറയുന്നത് കേട്ടിരുന്നതിന് thanks. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മൾ മാറുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുമുള്ളവരും മാറേണ്ടതുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നീട് കാണാം. Thank you.